നീറ്റ് പരീക്ഷ നടത്തിപ്പിലെ വീഴ്ചകൾ ആവർത്തിക്കരുതെന്ന് കേന്ദ്രത്തിനും ദേശീയ പരീക്ഷാ ഏജൻസിക്കും സുപ്രീം കോടതിയുടെ മുന്നറിയിപ്പ്. ദേശീയ തലത്തിൽ ഇത്തരത്തിൽ വീഴ്ചകൾ സംഭവിക്കുന്നത് കുട്ടികളുടെ ഭാവി തകർക്കുമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ദേശീയ പരീക്ഷകൾ നടക്കുമ്പോൾ വീഴ്ചകൾ സംഭവിക്കരുതെന്നാണ് സുപ്രീം കോടതി കേന്ദ്രത്തിനും ദേശീയ പരീക്ഷാ ഏജൻസിക്കും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വിദ്യാർത്ഥികളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവണതയും അംഗീകരിക്കാനാകില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. സൈബർ സുരക്ഷയിലെ വീഴ്ചകൾ, കേന്ദ്രങ്ങളിലെത്തുന്നവരുടെ തിരിച്ചറിയൽ രേഖകൾ പരിശോധിച്ചതിലെ പോരായ്മകൾ, സി സി ടി വി നിരീക്ഷണം എന്നിവയിൽ കേന്ദ്ര സർക്കാർ കൂടുതൽ മെച്ചപ്പെടുത്തലുകൾ കൊണ്ടുവരണം. ഈ വർഷം തന്നെ തിരുത്തൽ നടപടികൾ സ്വീകരിക്കണമെന്ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് നിർദ്ദേശിച്ചു. കേന്ദ്ര സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി കഴിഞ്ഞ പരീക്ഷയിലെ അപാകതകൾ കണ്ടെത്തി പരിഹരിക്കണമെന്നും മാർഗരേഖ ഉണ്ടാക്കണമെന്നും കോടതി പറഞ്ഞു. അതേസമയം വ്യാപകമായ ചോദ്യപേപ്പർ ചോർച്ച ഉണ്ടായിട്ടില്ലെന്ന് നിരീക്ഷിച്ച സുപ്രീം കോടതി നീറ്റ് പുനഃപരീക്ഷ നടത്തണമെന്ന ആവശ്യം തള്ളിക്കൊണ്ട് അന്തിമ വിധി പ്രസ്താവിച്ചു. News desk, Kerala Vision News.